Hi students, welcome to Text Tutor Academy. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡൽഹി സുൽത്താനേറ്റിന്റെ ടൈമിൽ അവിടെയുള്ള രാജാക്കന്മാർ ഫോമുലേറ്റ് ചെയ്തിട്ടുള്ള പോളിസി ആയിട്ടുള്ള ഇക്ത സിസ്റ്റത്തിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഇക്ത സിസ്റ്റം? ഇക്ത എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നില്ല എന്താണ്, എന്തിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. So the Iqta system was introduced during the reign of which ruler? ഏത് രാജാവ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഇക്ത സിസ്റ്റം വന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ എന്തായാലും വരാം കേട്ടോ എക്സാമിന്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. It is during the time of Iltutmish. Iltutmish രാജാവിന്റെ അല്ലേ, എന്ന് വെച്ചാൽ ഡൽഹിയിലെ സുൽത്താൻ ആയിരുന്ന ഇൽത്തുമിഷിന്റെ കാലത്താണ് ഇക്ത സമ്പ്രദായം നടപ്പിലാക്കിയിരുന്നത് എന്നാണ് പറയുന്നത്. And this was a system under which the land of country was divided into large and small units that was granted to soldiers. Okay, ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു ഈ ഒരു രാജ്യത്തെ ലാർജ് ആൻഡ് സ്മോൾ യൂണിറ്റ്സ് ആയിട്ട് വിഭജിച്ചത്. എന്നിട്ട് അത് ആർക്ക് കൊടുത്തു? സോൾജിയേഴ്സിനും ബ്യൂറോക്രാറ്റ്സിനും നോബിൾസിനും ഒക്കെ ഇതാക്കി കൊടുത്തു കേട്ടോ, ഡിവിഷൻ ചെയ്തിട്ട്. The land, ഈ ഒരു ലാൻഡ് ഗ്രാന്റിനെയാണ് ഇക്ത സിസ്റ്റം എന്ന് പറയുന്നത്. പ്രയോറിറ്റിയിലുള്ള അല്ലെ, കൂടുതൽ അവർ പ്രയോറിറ്റി കൊടുത്തിരുന്നത് സോൾജേഴ്സിനും ബ്യൂറോക്രാറ്റ്സിനും നോബിൾസിനും ആയിരുന്നു. ഓക്കെ, അതാണ് രാജ്യത്തെ ചെറുതും വലുതുമായ ഭൂപ്രദേശങ്ങൾ തിരിച്ചിട്ട് സൈനികർക്കും ഉദ്യോഗസ്ഥർക്കൊക്കെ വേർതിരിച്ച് കൊടുക്കുന്ന സമ്പ്രദായം അല്ലെ, ഭൂമിദാന സമ്പ്രദായമാണ് ഏത്? ഇക്ത സിസ്റ്റം എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ വ്യാപാരത്തിന്റെ വളർച്ച അല്ലെ, വളർച്ച നഗരങ്ങളിലും നഗരജീവിതവും സുദൃ അല്ലെ ദൃഢമാക്കി എന്നാണ് പറയുന്നത്. ആ ദൃഢമാകാൻ കാരണമുണ്ടായി എന്നാണ് പറയുന്നത്. ഓക്കെ, ഡൽഹിയിലും അതുപോലെ തന്നെ ദൗലാദാബാദിലും അന്നത്തെ കിഴക്കൻ ലോകത്തെ വൻകിട നഗരങ്ങളായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഡൽഹിയൊക്കെ ഡൽഹിയും ദൗലാദാബാദൊക്കെ അന്നത്തെ കിഴക്കൻ ലോകത്തെ വൻ അല്ലെ വൻ കിട നഗരങ്ങളായിരുന്നു, ബ്രാൻഡഡ് സിറ്റീസ് ആയിരുന്നു എന്നാ പറയുന്നത്. ഡെവലപ്മെന്റ് ഓഫ് ട്രേഡ്, ഇങ്ങനെ ട്രേഡ് നല്ല രീതിയിൽ ഈ ഒരു ടൈമിൽ വികസിച്ചപ്പോ നല്ല പട്ടണങ്ങളും അതുപോലെ തന്നെ അർബൻ ലൈഫൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ആയി വന്നു അല്ലെ. ബംഗാളും ഗുജറാത്തിലെ നഗരങ്ങളും തുണിത്തരങ്ങൾക്ക് പേര് കേട്ടവയാണ്. ഓക്കെ, ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി കൂടുതലായിട്ട് വിപുലമായിട്ട് പ്രവർത്തിക്കുന്ന സെന്റേഴ്സ് ഏതാണ്? It is Bengal and Gujarat അല്ലേ. It is Delhi and Daulatabad were the biggest city of eastern world. Eastern വേൾഡിലെ biggest cities ഏതൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാം ഡൽഹി ആൻഡ് ദൗലാദാബാദ് ആണെന്ന് അല്ലേ. സോ അതുപോലെ തന്നെ Bengal and Gujarat were well known for their textile products അല്ലേ. ടെക്സ്റ്റൈൽ പ്രൊഡക്ട്സിലെ ഏറ്റവും മികച്ച സിറ്റീസ് എന്ന് പറയുന്നത് ഏതാണ്? ബംഗാൾ ആൻഡ് ഗുജറാത്ത് ആണ്. ഓക്കെ, പിന്നെ ലാഹോർ, മുൾട്ടാൻ, ലക്നൗ എന്നിവ തിരക്കേറിയ നഗരങ്ങളായി മാറി ഈ ഡൽഹി സുൽത്താനേറ്റ് ഭരിച്ച ടൈമില്.
ലാഹോർ, മുൾട്ടാൻ, ലക്നൗ എന്നിവ തിരക്കേറിയ നഗരങ്ങളായിട്ട് മാറി. Lahore, Multan, Lucknow become busy towns and ഇവിടങ്ങളിൽ നിലനിന്ന തുകൽപ്പണി, ലോഹപ്പണി, പരമ അല്ലെ ആൻഡ് പരവതാനി നിർമ്മാണം, മരപ്പണി, അതുപോലെ തന്നെ തുടങ്ങിയ കൈത്തൊഴിലുകൾക്ക് പുറമെ എന്തൊക്കെ പണികളാണ് തുർക്കികൾ പേപ്പർ നിർമ്മാണവും ആരംഭിച്ചു എന്നാണ് പറയുന്നത്. തുർക്കികൾ ഇവിടെ വന്നിട്ട് പേപ്പർ നിർമ്മാണം അല്ലെ. ഇപ്പോ എക്സിസ്റ്റിംഗ് ഹാൻഡിക്രാഫ്റ്റ്സ് ആ റീജിയനിൽ ലെതർ വർക്കും മെറ്റലർജി, കാർപ്പറ്റ് മേക്കിംഗ്, കാർപ്പന്റർ ഒക്കെ ഉണ്ടെങ്കിലും ടർക്കിഷുകൾ എന്ത് കൊണ്ടുവന്നു? ഈ ഒരു ടർക്കിഷ് നോബിൾസ് പേപ്പർ പ്രൊഡക്ഷൻസ് ഇവിടെ കൊണ്ടുവന്നു. അത് കൂടാതെ കൺട്രി ലാൻഡ് ഇക്താസ് ആയിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞ കാര്യമാണ്. ഓക്കെ, ഈ ഇക്തകളിൽ നിന്നുള്ള ഭൂനികുതി വിഹിതം പ്രഭു പ്രഭുക്കന്മാര് പിരിച്ചിട്ട് സുൽത്താന് നൽകി നൽകുകയാണ് ചെയ്യുക. നികുതി പണമായി പിരിച്ചത് ഒരു പണം അല്ലെ, ഒരു പണം സമ്പദ് വ്യവസ്ഥയുടെ ആവിർഭാവത്തിനും അതിലൂടെ വൻ തോതിലുള്ള സാമ്പത്തിക പുരോഗതിക്കും വേണ്ടിയിട്ടാണ് വഴിതെളിയിക്കുന്നത് അല്ലെ. നികുതിയിൽ നിന്ന് കിട്ടുന്ന പണം ഈ ഒരു രാജാക്കന്മാർക്ക് കൊടുക്കുമ്പോൾ അവരവരുടെ എന്താണ് ക്യാഷ് എക്കണോമി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ യൂസ് ചെയ്യുന്നത്. അവരുടെ സാമ്പത്തികമായിട്ടുള്ള ഖജനാവ് എങ്ങനെ ഫില്ല് ചെയ്യിപ്പിക്കണം. അപ്പൊ അതിന് എല്ലാവരുടെ കൈമന്നും നികുതി പണം ശേഖരിച്ചിട്ട് ഈ ട്രേഡേഴ്സ്, മേർച്ചന്റ്സ് ഒക്കെ വാണിജ്യ ഇത് ചെയ്യുന്ന ആളുകൾ ശേഖരിച്ചിട്ട് രാജാവിന്റെ കൈ കൊണ്ടേ കൊടുക്കും. അതാണ് മെയിൻലി ആ അവരുടെ ഖജനാവ് ഫില്ല് ചെയ്യാനുള്ള മെയിൻ ട്രിക്ക് എന്ന് പറയുന്നത് അല്ലെ. The nobles collected and the land revenue from this iqtas were given to Sultan, and the collection of tax in cash led to the emergence of cash economy and thereby paved the way for massive economic growth. Okay, അങ്ങനെയാണ് കൂടുതൽ സാമ്പത്തിക പുരോഗതി ഡൽഹി സുൽത്താൻസിന് ഉണ്ടായത് എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി സുൽത്താൻ ഭരണകാലത്തെ സാമൂഹിക ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കിയാലോ ഡീറ്റെയിൽ ആയിട്ട്. Okay, now let's let's look what what the social life അല്ലെ, what the social life of Delhi Sultanate during these time. Okay, മധ്യകാല സമൂഹം നിരവധി അസമത്വങ്ങൾ നിറഞ്ഞതായിരുന്നു. മിഡിൽ മിഡീവൽ പീരീഡ് എന്ന് പറയുന്ന ഇന്നിക്വാളിറ്റീസ് കൊണ്ട് നിറഞ്ഞ് കഴിഞ്ഞ ഒരു പീരീഡ് ആയിരുന്നു അല്ലെ. പക്ഷെ സുൽത്താൻ മുഖ്യ പ്രഭുക്കന്മാര് അവരുടെ എന്നറിയപ്പെട്ട ഗ്രാമതലവൻ, മുഖം എന്നറിയപ്പെട്ട മുഗൾ എന്നറിയപ്പെട്ട മുഖം എന്ന് പറയപ്പെട്ട ഗ്രാമതലവൻ, ചെറുകിട പ്രഭുക്കന്മാർ എന്നിവർ ഉയർന്ന നിലവാരത്തിലുള്ള ജീവിതമാണ് നയിച്ചത്. എന്താണ്? സുൽത്താനിലെ ചീഫ് നോബിൾസ് ആയിട്ടുള്ള വില്ലേജ് തലവനായിട്ടുള്ള മുഖം എന്ന് പറയുന്ന അവര് നല്ല തരത്തിലുള്ള നല്ല നിലവാ നിലവാരത്തിലുള്ള ജീവിതമാണ് മുഖം എന്ന് പറയുന്നതിലുള്ള നോബിൾസ് അവരുടെ ജീവിതം, സുൽത്താൻ നോബിൾസ് അവരുടെ ജീവിതം നയിച്ചിരുന്നത് എന്നാണ് പറയുന്നത് അല്ലെ. It is ഗ്രാമത്തലവനായിട്ടുള്ള ചെറുകിട പ്രഭുക്കന്മാരായിട്ടുള്ള മുഖം എന്ന് പറയുന്നവർ നല്ല നിലവാ നില അല്ലേ നല്ല നിലവാരത്തിലുള്ള ജീവിതം തന്നെയാണ് അവർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഓക്കെ, പിന്നെയോ നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും ഭൂരിഭാഗം ജനങ്ങളും നിരവധി യാതനകൾ അനുഭവിച്ചിരുന്നു അല്ലേ? എന്ന് വെച്ചാല് ആ ഒരു കാലഘട്ടത്തിൽ സിറ്റീസിലും വില്ലേജസിലൊക്കെ നിലനിന്നവർ കുറെ വേദനകൾ അനുഭവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. Majority of the people in the cities and villages have suffered many hardships. Okay, പിന്നെയോ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായി നിലനിന്നിരുന്ന സാമൂഹിക ഘടനയ്ക്ക് അടിസ്ഥാനമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. പക്ഷെ നമ്മൾ വിചാരിച്ചു ഡൽഹി സുൽത്താനേറ്റ് പീരീഡിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഇതിനുണ്ടാവുന്നില്ലേ, ഈ കാസ്റ്റ് സിസ്റ്റം അതുപോലെ തന്നെ വിവേചനത്തിനൊന്നും ഒരു മാറ്റം ഇല്ലായിരുന്നു കേട്ടോ. There were no fundamental changes to the existing social structure and caste system in this period too എന്ന് തന്നെ നമുക്ക് പറയണം. പിന്നെയോ സ്ത്രീ പദവിക്ക് ചെറിയ മാറ്റം വന്നതായി ചിലർ അഭിപ്രായപ്പെടുന്നുണ്ട്. സ്ത്രീ അല്ലെ, the role of women has become made several changes എന്ന് ചിലർ പറയുന്നുണ്ട്. ബട്ട് സ്ത്രീകളുടെ സ്വത്തിന് മേലുള്ള അവകാശത്തിലാണ് പുരോഗമനപരമായ ഈ മാറ്റം കാണാൻ കഴിയുന്നത്. എന്നാൽ ജാതി വ്യവസ്ഥ തദ്ദേശീയരും ഇസ്ലാം മത വിശ്വാസികളും തമ്മിലുള്ള ഇടപെടലിനെ പരിമിതപ്പെടുത്തിയിട്ടേയില്ല. ഇസ്ലാംസ് ഇങ്ങോട്ട് വന്ന് ഇൻവാൻഷൻ നടത്തിയിട്ട് ഇത്തരത്തിലുള്ള ചേഞ്ച് ഇതാക്കിയിട്ട് ഒരു തരത്തിലുള്ള കാസ്റ്റ് സിസ്റ്റത്തിന് ഒരു അയവും വന്നിട്ടില്ല കേട്ടോ. It is this progressive change can be seen in women's right to property, but the caste system did not did not limit the interaction between indigenous peoples and Islamist. So the leaders of army and administration were often Hindu. എന്ന് വെച്ചാല് കാസ്റ്റ് സിസ്റ്റം അവിടെ നിലനിന്നിരുന്നെങ്കിലും ട്രേഡിംഗ് സിസ്റ്റത്തിലൊക്കെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ററാക്ട് ചെയ്യുമായിരുന്നു. ജാതി നോക്കാതെ തന്നെ ഇന്ററാക്ട് ചെയ്യും. അവരുടെ ഓരോ ട്രേഡിംഗ് സെന്ററിന്റെ ലീഡേഴ്സ് ഹിന്ദുക്കൾ തന്നെയായിരുന്നു. അവിടെ ഒരു സിസ്റ്റം നിലനിൽക്കുമെങ്കിലും ആ ഒരു ഇതിലൊന്നും അവരത് കാണിച്ചിരുന്നില്ല. ഓക്കെ, സാംസ്കാരിക ജീവിതം, അവരുടെ കൾച്ചറൽ ലൈഫ്. നിങ്ങൾക്ക് പരിചയമുള്ള ചില സംഗീത ഉപകരണങ്ങൾ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവരുടെ പേരെന്തൊക്കെയാന്നൊക്കെ നിങ്ങൾ നെക്സ്റ്റ് ക്ലാസ്സിൽ വരുമ്പോൾ കണ്ടെത്തി വന്നാൽ മതി. ഓക്കെ, ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിലും ജനജീവിതത്തിന്റെ വിവിധ മേഖലയിലും വ്യത്യസ്ത രീതിയിലാണ് സുൽത്താൻ ഭരണ സ്വാധീനം ചെലുത്തിയത് അല്ലെ. സുൽത്താൻ റൂൾ എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് ഇൻഫ്ലുവൻസ് ആണ് പല ഭാഗങ്ങളിലും അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ആ ഒരു ടൈമിൽ എന്തൊക്കെ സംഗീത ഉപകരണങ്ങളാണ് യൂസ് ചെയ്തിട്ടുള്ളതെന്ന് മക്കള് കണ്ടുപിടിക്കണം കേട്ടോ. പിന്നെ മാത്രമല്ല അത് പൊടുന്നനെ സംഭവിച്ചതുമായിരുന്നില്ല, മറിച്ച് ദീർഘനാളത്തെ പരസ്പര ബന്ധത്തിലൂടെയാണ് നമ്മുടെ സംസ്കാരവും അവരുടെ സംസ്കാരവും മിക്സ്ഡപ്പ് ആയത് ആ ടൈമിൽ അല്ലെ. ഓക്കെ, It is and it didn't happen all of a sudden അല്ലെ? Rather it is through a long term interpersonal റിലേഷൻഷിപ്പിലൂടെയാണ് അല്ലെ? അല്ലെ? രണ്ട് സംസ്കാരങ്ങളുടെ സമന്വയം രൂപീ രൂപീകരിക്കപ്പെട്ട synthesis of two cultures has been formed അല്ലെ? അതിൽ ചിലപ്പോഴൊക്കെ ഉയർച്ച താഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് അല്ലെ? Mainly there will be up and downs due to their interpersonal relationship. പിന്നെ സംഗീതത്തിന് പുറമെ വാസ്തുവിദ്യ, സാഹിത്യം എന്നീ രംഗങ്ങളിലും ഈ സ്വാധീനം കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. Apart from music, this influence can be seen in the which all fields? ഏതൊക്കെ ഫീൽഡിലാണ് കാണാൻ കഴിയുക? Architecture and literature. പിന്നെ ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന കുത്തബ് മിനാർ ആൻഡ് തുഗ്ലക്കാബാദ് കോട്ട, ഹോസ് ഖാസ് സമുച്ചയം, ലോധി പൂന്തോട്ടം എന്നിവ വാസ്തുവിദ്യാ രംഗത്തെ സംഭാവനകൾക്ക് ചില ഉ- ഉദാഹരണമാണ്. ഇത് ഇസ്ലാമിക് ആർക്കിടെക്ചർ ഫീച്ചേഴ്സ് ആണ് കേട്ടോ. ഇസ്ലാംസ് ഇവിടെ വന്നിട്ട് നമ്മുടെ സമ്പത്തിൽ കണ്ണ് വെച്ചിട്ട് അവിടെ സ്ഥിര താമസാക്കി നമ്മുടെ ഇന്ത്യയിൽ ഡൽഹി പോലുള്ള സെൻട്രൽ ഏഷ്യ അല്ലെ, സെൻട്രൽ ഇന്ത്യ, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യ ഒക്കെ അവരുടെ കീഴിലാക്കി അവര് അവരുടെ ഓരോ ആർക്കിടെക്ചർ സ്റ്റൈൽസ് ഇവിടെ കൊണ്ടുവന്നു. അതാണ് Qutub Minar in Delhi, Tughlakabad Fort, Hauz Khas complex, Lodi Garden are examples of contributions to architecture. It is their Islamic style. Okay. അറബി ഭാഷയിൽ ഇക്കാലത്ത് നിരവധി കൃതികളും ഈ ടൈമിൽ ഡൽഹി സുൽത്താനേറ്റിൽ രചിക്കപ്പെട്ടു അല്ലെ? During this period many works were written in Arabic. Okay, ഇന്ത്യയിൽ നിന്നും ചില ശാസ്ത്രഗ്രന്ഥങ്ങളും ജ്യോതിശാസ്ത്രങ്ങളും ഒക്കെ അറബി ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. അവർ അവരുടെ ലിറ്ററേച്ചർ ലിറ്റററി വർക്ക്സ് നമുക്ക് തരികയും നമ്മുടെ ലിറ്റററി വർക്ക്സ് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അല്ലെ? So it is many works were written in Arabic and some scientific and astronomical texts from India were also translated into Arabic. Okay. പിന്നെ പിന്നെ തുർക്കികളുടെ വരവോടെ പേർഷ്യൻ ഭാഷ ഇന്ത്യയിലേക്ക് കടന്നു. പിന്നെ ആരാ വന്നത്? തുർക്കികൾ, ടർക്കിഷ് ആളുകൾ വന്നു കേട്ടോ. അപ്പൊ അവരുടെ പേർഷ്യൻ ഭാഷ ഇങ്ങോട്ട് വന്നു. പേർഷ്യൻ ഭാഷയിൽ മനോഹരങ്ങളായിട്ടുള്ള കൃതികൾ അല്ലെ രചിച്ചിട്ടുള്ള സാഹിത്യകാരനായിരുന്നു അമീർ ഖുസ്രു അല്ലെ? പേർഷ്യൻ ഭാഷയിൽ നല്ല സാഹിത്യ കൃതികൾ, അത്രയും ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ലിറ്റററി വർക്ക്സ് എഴുതിയിട്ടുള്ള ആളാണ് അമീർ ഖുസ്രു കേട്ടോ. And with the arrival of with the arrival of Turks, the Persian language came into India അല്ലെ? Amir Khusrau was a writer who wrote beautiful works in Persia. Okay. പിന്നെ അത് കൂടാതെ ചരിത്ര രചനയും ഇക്കാലത്ത് ഒരു പ്രമുഖ ശാഖയായി വളർന്നു വന്നിരുന്നു ഡൽഹി സുൽത്താനേറ്റ് പീരീഡിൽ എന്നാണ് പറയുന്നത് കേട്ടോ. ചരിത്ര രചന അല്ലെ? Historic writing was also developed into an important branch during this period. എന്തുകൊണ്ടാണ്? സിയാവുദ്ദീൻ ഗറ അല്ലെ, സിയാവുദ്ദീൻ ബറാനി സുൽത്താൻ ഭരണകാലത്ത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന പ്രശസ്തനായിട്ടുള്ള ഒരു ഒരു ചരി ഒരു ചരിത്രകാരനായിരുന്നു ആര്? ഇത് സിയാവുദ്ദീൻ ബറാനി സുൽത്താൻ.
ആയിരുന്നു. ആ ഒരു കാലഘട്ടത്ത് ഡൽഹി സുൽത്താനേറ്റിൽ ജീവിച്ചിരുന്ന ഒരു പ്രശസ്ത ചരിത്രകാരൻ ആരാണ്? ഡൽഹി സുൽത്താനേറ്റ് പീരീഡിൽ ജീവിച്ചിരുന്ന പ്രശസ്ത ചരിത്രകാരൻ എന്ന് ചോദിക്കുമ്പോൾ പറയേണ്ട പേരെന്താണ്? Ziauddin Barani was a well known historian who lived in India during the Sultan's reign. Okay, പിന്നെ ഉറുദു ഭാഷയും അമീർ ഖുസ്രു, ഉറുദു ലാംഗ്വേജ് ആൻഡ് അമീർ ഖുസ്രുവിന്റെ ഇൻഫ്ലുവൻസ് എങ്ങനെയാ നോക്കാം അല്ലെ? അപ്പോ നോക്കാം, ഡൽഹിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ സംസാര ഭാഷ എന്തായിരുന്നു? ഹിവാവിയുടെയും അല്ലെ, ഹിവാവിയുടെയും വിദേശ ഭാഷയായ പേർഷ്യന്റെയും സംയോജനത്തിലൂടെയാണ് ഉറുദു ഭാഷ വികാസം പ്രാപിച്ചത്. എങ്ങനെ രണ്ട് ഭാഷ കോൺഫ്ലുവൻസ് ചെയ്തിട്ടാണ് ഒരു ഭാഷയായി വന്നത് അല്ലെ? It is Urdu develop ചെയ്തത് it is through the combination of Hiwavi and the spoken language. ഇത് ഹിവാവി എന്ന് പറയുന്ന ഭാഷ അവിടെയുള്ള ഡൽഹിയിലുള്ള ആളുകൾ പറയുന്ന ഭാഷയാണ് കേട്ടോ. And the surrounding areas Persian foreign ലാംഗ്വേജും കൂടെ മിക്സപ്പ് ആയിട്ട് ഡെവലപ്പ് ചെയ്ത ഭാഷയാണ് ഉറുദു ആ ഒരു ടൈമിൽ. ഓക്കെ, അതാണ് പറയുന്നത്. ഉറുദു ഭാഷയുടെ വികാസത്തിൽ മധ്യകാല ഇന്ത്യയിൽ ജീവിച്ചിരുന്ന പ്രശസ്ത കവിയായിരുന്നു അമീർ പുഴു പ്രധാന പങ്ക് വഹിച്ചിരുന്ന. ഉറുദു ഭാഷയിൽ പല കൃതികൾ ഉണ്ടാക്കിയിരുന്ന ഒരു പ്രശസ്ത കവിയാണ് ആര്? അമീർ പുഴു എന്ന് പറയുന്നത്. എപ്പോഴാണ് അവർ ജീവിച്ചിരുന്നത്? ഇത് ഇദ്ദേഹം തന്നെയാണ് ഉറുദു ലാംഗ്വേജിൽ പ്രധാന ഒരു പങ്ക് വഹിച്ച ആളും കേട്ടോ. പിന്നെ അദ്ദേഹം യൂസ് ചെയ്ത കുറെ വേർഡ്സും ഉണ്ട്. ഉറുദു ഭാഷേന്റെ പ്രധാന കവി ആരാന്ന് ചോദിച്ചാൽ അമീർ പുഴു എന്ന് പറയണം. ഓക്കെ, അദ്ദേഹം പറഞ്ഞ വേർഡ്സ് ആണ്, രണ്ട് കാരണങ്ങളാൽ ഞാൻ ഇന്ത്യയെ സ്നേഹിക്കുന്നു. എന്തൊക്കെയാണ്? ഒന്നാമതായി ഇന്ത്യ ഒരു എക്സെറ്റ് ജന്മഭൂമിയാണ്. ജന്മനാടിനെ സ്നേഹിക്കുക എന്നത് ഓരോരുത്തരുടെയും അല്ലെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് അമീർ പുഴു എന്ന് പറയുന്ന ഉറുദു ലാംഗ്വേജ് റൈറ്റർ പറഞ്ഞ വേർഡ്സ് ആണ് അല്ലെ ഇന്ത്യനെ കുറിച്ച്. I love India for two reason. First of all, India is the birth place of exit and it is a part of everyone's faith to love their homeland എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെയോ രണ്ടാമതായി ഇന്ത്യ ഒരു സുന്ദര ലോകമാണ് അല്ലെ. ഖുറാസിനേക്കാൾ സുന്ദരമാണ് ഇവിടുത്തെ കാലാവസ്ഥ. വർഷം മുഴുവൻ പൂക്കളും ഹരിതാഭയും നിറഞ്ഞതാണ് ഇവിടുത്തെ ഭൂപ്രകൃതി അല്ലേ. Secondly, India is a beautiful world. The climate here is more beautiful than Khorasan and the landscape here is full of flowers and greenery throughout the year. Okay, പിന്നെ ഗുപ്ത ഭരണത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഇന്ത്യയിലെ ഭരണപരമായി ശ്രദ്ധേയമായ ഇടപെടലുകൾ നടന്നത് ഡെക്കാണിലും തെക്കേ ഇന്ത്യയിലുമായിരുന്നു കേട്ടോ. After the collapse of Gupta regime, notable administrative intervention വന്നത് ഏതൊക്കെ സ്ഥലങ്ങളിലാണ്? ഡെക്കാൻ പ്രദേശത്തും സൗത്ത് ഇന്ത്യയിലുമായിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് നമ്മൾ പറഞ്ഞ ഡൽഹി സുൽത്താനേറ്റ് അല്ല ചോള ഡൈനസ്റ്റിന്റെ ഒക്കെ പറഞ്ഞത്. ഓക്കെ, ഇവിടങ്ങളിൽ ചെറു രാജ്യങ്ങളുടെ സ്ഥാനത്ത് വലിയ ഭരണകൂടങ്ങൾ നിലവിൽ വന്നു അല്ലെ. ഇപ്പോൾ ഡൽഹിയില് നമ്മൾ സുൽത്താൻ റസിയ പോലുള്ള അല്ലെ, ഇൽത്തുമിഷിന്റെ മകളൊക്കെ ഭരിച്ചല്ലോ, അതൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ വ്യക്തിയാധിഷ്ഠിതമല്ലാത്ത രാജഭരണം ആവിർഭവിച്ചു അല്ലെ. അറബ് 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 ഇൻവാൻഷൻ സിന്ധിൽ വന്നിട്ട് നമ്മുടെ ഇന്ത്യയിൽ അല്ലെ ഡൽഹി ഒക്കെ വലിയൊരു ഭാഗം ഭരിച്ചു അല്ലെ അവര്. Large governments replace the smaller ones with larger governments അല്ലെ. ഒരു മൊണാർക്കി തന്നെ ഇവിടെ, the monarchy was not based on clarity, ഒരു ക്ലാരിറ്റി ഇല്ല, ആരൊക്കെയോ വന്ന് കുറെ കാലം ഭരിച്ചു പോയി, പല ചേഞ്ചസും കൊണ്ടുവന്ന് അത് മാത്രമേ നമുക്ക് ഓർമ്മയുള്ളൂ എന്നുള്ള സ്ഥിതിയാണ് അല്ലെ. പിന്നെ എട്ടാം നൂറ്റാണ്ടിൽ എട്ടാം നൂറ്റാണ്ടിൽ അറബികൾ സിന്ധ് കൈവശപ്പെടുത്തിയതിനെ തുടർന്ന് ഇന്ത്യയിലേക്ക് തുർക്കികൾ കടന്നു വരികയും ഏകദേശം മുന്നൂറ് വർഷക്കാലം ഇന്ത്യ ഡൽഹി സുൽത്താൻമാരുടെ ഭരണത്തിൽ കീഴിലായിരുന്നു എന്നും ചെയ്തു അല്ലെ. നമുക്കറിയാം അറബ്സ് സിന്ധ് ഒക്യുപ്പൈ ചെയ്ത എയ്ത്ത് സെഞ്ചുറിയിലാണ്. പിന്നെ ടർക്കിഷ് ആളുകൾ വന്നു, പിന്നെ കുറെ നൂറ് വർഷങ്ങളും അവരിവിടെ നിന്നിട്ട് റൂള് ചെയ്തു ഡൽഹി സുൽത്താനേറ്റിന്റെ ഇതില്. ഇക്കാലഘട്ടത്തിൽ ഏകീകൃതവും സ്ഥിരതയാർന്നതുമായ ഒരു ഭരണക്രമത്തിന് ഇന്ത്യ സാക്ഷ്യം വഹിച്ചു ഡൽഹി സുൽത്താനേറ്റ് ഭരണം അല്ലെ. സാംസ്കാരിക വിനിമയത്തിന്റെയും സമന്വയത്തിന്റെയും കാലഘട്ടം കൂടിയായിരുന്നു ഇത് അല്ലെ. ഈ ഒരു പീരീഡ് എന്ന് പറയുമ്പോൾ ഇന്ത്യ ബിസിനസ് ചെയ്തത് ഒരു സ്റ്റേബിൾ സിസ്റ്റം ഓഫ് ഗവേണൻസ് ആണ്. It is a period of cultural exchange. Arabian ലാംഗ്വേജും Turkish ലാംഗ്വേജും ആയിട്ടുള്ള മിക്സപ്പ് ഇന്ത്യ മനസ്സിലാക്കിയിരുന്നതും ഈ ഒരു പീരീഡിലാണ്. ഇത്തരം കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയത്. It is also we discussed about Delhi Sultana Razia, Turkish, പിന്നെ അറബ് ഇൻവാൻഷൻസ് അല്ലേ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്തത് അല്ലേ. ഡൽഹി സുൽത്താനേറ്റ്, അതുപോലെ തന്നെ ടർക്കിഷ് ടർക്കിഷ് ആളുകളൊക്കെ വന്നപ്പോൾ നമ്മുടെ culture, intermixing of culture between Hindu, Arabic religious and Turkish, their languages become intermixed. അതൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ചോള ഡൈനസ്റ്റി, അറബ് ഡൈനസ്റ്റി, അതുപോലെ തന്നെ അല്ലെ പ്രതിഹാരാസ് എന്ന് പറയുന്ന ഡൈനസ്റ്റീസിനെ കുറിച്ചൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചാപ്റ്റർ ആയിരുന്നു. മറ്റൊരു ചാപ്റ്റർ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ കാണാം. Okay, thank you.